ഹലോ, ഇന്ന് നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ പറ്റിയ തേങ്ങ വറുത്തരച്ച ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം കേട്ടോ, വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. തേങ്ങയുടെ കളർ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നുകൂടെ നല്ലോണം മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിനായിട്ടുള്ള കോഴിമുട്ട തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കാം. കോഴിമുട്ട നല്ലതുപോലെ ഇളക്കി പൊടി പൊടി പരുവത്തിലാക്കണം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കതും മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് നീളത്തിലരിഞ്ഞ സവോള, രണ്ട് പച്ചമുളക്, കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ കളറ് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം.
പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാം. കറി നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈസി തേങ്ങ വറുത്തരച്ച മുട്ടക്കറി റെഡിയായി. ഈ ടൈമിൽ ഉപ്പിട്ട് കൊടുത്തിരുന്നിട്ടാ, അത് വീഡിയോയിൽ കട്ടായി പോയിക്കിന്. ഇന്ന് നമ്മൾ ഈ മുട്ടക്കറി നല്ല റവ ദോശന്റെ കൂടെ കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. ബായ്.